നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ബാലൻ രാമേട്ടനോട് പറഞ്ഞു, രാമേട്ട ഞാൻ എന്നാ ഇറങ്ങുവാ. ഇതെന്താ ഉച്ചയൂണിന് സമയം ആയല്ലോ, പിന്നെന്താ ഇത്ര നേരത്തെ ഇറങ്ങുന്നേ? അതെ, ആ ജോത്സ്യനെ ഒന്ന് പോയി കാണണം. ഇന്നലെ ആ ബ്രോക്കർ ശിവനുണ്ടല്ലോ ഒരാലോചന കൊണ്ടുവന്നായിരുന്നു ധർമ്മന് വേണ്ടിയിട്ട്. അപ്പൊ പെൺകുട്ടിയുടെ ധർമ്മന്റെ ജാതകങ്ങൾ തമ്മിൽ ചേരുവോന്ന് നോക്കണം. അത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, എടാ ബാല, ഞാനൊരു കാര്യം പറയാം. കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊന്നും ആ കൃഷ്ണമംഗലംകാരറിയാൻ പാടില്ല. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ട് വന്നു. ധർമ്മൻ അവിടെ നിന്ന് ഇവര് നമ്മളുടെ സംസാരം കേൾക്കുവാണ്. അവര് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ വിവാഹാലോചന തന്നെ മുടങ്ങിപ്പോവും. അറിയാലോ, ഇതിനുമുമ്പ് എത്ര ആലോചന വന്നു, വിവാഹത്തോട് വരെ അടുത്ത് വന്നിട്ട് അവരെല്ലാം മുടക്കിയില്ലെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇതിപ്പോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അവർക്ക് എന്നോടോ ദേഷ്യമുള്ളൂ, ധർമ്മനോട് ദേഷ്യമില്ലല്ലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ബാല, നിന്നെ തോൽപ്പിക്കാനായിട്ട് ഏതറ്റം വരെ അവര് പോവും. അതുകൊണ്ട് നീ വെറുതെ എന്തിനാ മെനക്കെട്ടിറങ്ങുന്നേ? അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ നീ അവരറിയാതെ നോക്കണം. അന്നൊരു കാര്യം ഞാൻ ചെയ്താലോ രാമേട്ട? എന്താ? ഞാൻ അവരെ ഒന്ന് കണ്ടാലോ? ആരെ? അച്യുതനെയോ അതോ അനന്തനെയോ? അല്ല, രണ്ടുപേരെയും കൂടെ കാണാം. അല്ല, കാര്യം പറഞ്ഞില്ല. ഞാൻ അവരെ കണ്ട് സംസാരിക്കാം. ധർമ്മന്റെ കല്യാണം മുടങ്ങല്ലെന്ന് കാല് പിടിച്ച് അപേക്ഷിക്കാം. ധർമ്മനൊരു ജീവിതം ഉണ്ടാവണം. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, എടാ ബാല, നീ അവരുടെ മുന്നിൽ താണുകയാണ് അപേക്ഷിക്കാനോ? അതെ, ഇനി എന്റെ ധർമ്മന് വേണ്ടിയിട്ട് എനിക്ക് അതും കൂടെ ചെയ്യാൻ ബാക്കിയുള്ളൂ. എടാ, അവരുടെ മുന്നിൽ നീ പോയി കാല് പിടിച്ച നീ അവരുടെ മുന്നിൽ തോറ്റുപോയില്ലേ? അല്ലെങ്കിലും നീ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത്രയുടെ പവർ കൂടും, അവർ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പോയി അപേക്ഷിക്കാം രാമേട്ട, അങ്ങനെയെങ്കിലും ധർമ്മന്റെ കല്യാണം നടക്കുവാണെങ്കിൽ നടക്കട്ടെ, പാവത്തിനൊരു ജീവിതം വേണ്ടേ? അത് കേട്ടോണ്ട് ധർമ്മന് ഭയങ്കര വിഷമമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും, തനിക്ക് വേണ്ടിയിട്ട് തന്റെ ഏട്ടന്മാരുടെ കാലേ വീഴാൻ തയ്യാറായിട്ടാണ് ഇപ്പൊ അളിയൻ നിൽക്കുന്നേ. പിന്നീട് രാമേട്ടനോട് പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ബാലൻ ജോത്സ്യനെയൊക്കെ പോയി കണ്ടിട്ട് വീട്ടിലേക്ക് വന്നു. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, അതെ ഞാൻ ജോത്സ്യനെ പോയി കണ്ടായിരുന്നു. ധർമ്മന്റെ ആ കുട്ടിയുടെ ജാതകം തമ്മിൽ നോക്കി, നല്ല പൊരുത്തമുണ്ട്. എത്ര പൊരുത്തമുണ്ട് ബാലേട്ടാ? 10-ൽ 10 പൊരുത്തമുണ്ട്. ആഹാ, അത് കൊള്ളാലോ. അതുകൊണ്ട് നമുക്കിനി ഇപ്പൊ പെൺവീട് കാണാൻ പോവാം, ധർമ്മന്റെ കല്യാണം നടത്താം എത്രയും പെട്ടെന്ന്. അത് പിന്നെ ബാലേട്ടാ ഒരു കാര്യമുണ്ട്, ധർമ്മന് ഒരു മുറി പണിയണ്ടേ നമുക്ക്? ഓ ശരിയാണല്ലോ, അല്ല മുമ്പ് പറഞ്ഞായിരുന്നു നമ്മൾ മുറി പണിയുന്നതിനെ കുറിച്ച്, പിന്നെ അതങ്ങ് പിന്നെ നിർത്തി വെച്ചില്ലേ? ഓ അത് ശരിയാ, അത് പണിയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുകളിലൊരു മുറി പണിതിട്ട് അതിനോട് ചേർന്നൊരു ബാൽക്കണിയും കൂടെ പണിയാം. പിന്നെ അകത്തുനിന്ന് ഇനിയിപ്പോ സ്റ്റെയർ കേസൊക്കെ പിടിപ്പിക്കണ്ടേ? അത് കേട്ടതും ഗോമതി പറഞ്ഞു, അതെ അതെ അതൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ധർമ്മം വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളെന്താ ഭയങ്കര ചർച്ചയിലാണല്ലോ മുറി പണിയുന്നതിനെ കുറിച്ചൊക്കെ? ആ സമയം ഗോമതി പറഞ്ഞു, എടാ നിന്റെ കല്യാണമല്ലേ, അപ്പൊ മുറിയൊക്കെ പണിയണ്ടേ? പിന്നെ എന്റെ കല്യാണം ഒരാലോചന വന്നെന്ന് ഉടനെ കല്യാണം അങ്ങ് നടക്കുമല്ലേ? ചേച്ചി അത്രത്തോളം വരെ എത്തിയ കാര്യങ്ങള്. എടാ നിനക്കിതൊക്കെ പറയാൻ പറ്റും, ഞാനേ നിന്റെ ചേച്ചിയാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്റെ ചേച്ചി ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു കല്യാണാലോചന വന്നോർത്ത് അതിന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. എത്ര ആലോചന വന്നിരിക്കുന്നു, എല്ലാം മുടങ്ങുമല്ലേ ചെയ്തേ.
എടാ അതൊന്നൊന്നല്ല, ഈ കല്യാണം ഉറപ്പായിട്ടും നടക്കും എന്ന് ഗോമതി പറഞ്ഞു. അതുകൊണ്ടല്ലേ ഇത് നല്ലൊരു ബന്ധമാ, അതിനേക്കാളും നല്ല ബന്ധമാ, നല്ല പെൺകുട്ടിയാ. പിന്നെ പിന്നെ ഇതുപോലെ എത്രണ്ണത്തിനെ കണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട ധർമ്മ, ഇതെന്താണല്ലോ ഉറപ്പായിട്ടും നടക്കുന്ന കാര്യമാ. പിന്നെ അളിയൻ ഇത് പറയാം, എന്റെ വീട്ടുകാർ ഇത് മുടക്കും, കൃഷ്ണമംഗലംകാർ ഇത് മുടക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കും, അറിയാലോ. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെന്നറിയാവോ? എന്റെ അളിയനെയും എന്റെ ചേച്ചിയെയും. നിങ്ങൾ കഴിഞ്ഞിട്ടോ എനിക്ക് ഈ ലോകത്തിൽ ആരും എന്തുള്ളൂ. പക്ഷെ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, വെറുതെ നിങ്ങൾ ഇനിയും നാണം കെടാൻ നിൽക്കണ്ട, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, എനിക്ക് തൽക്കാലത്തേക്ക് കല്യാണമൊന്നും വേണ്ട. എടാ ധർമ്മ, നീ ഒരു കുടുംബം കുട്ടികളായിട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ? അത് പക്ഷെ എന്റെ ചേട്ടന്മാർക്കില്ലല്ലോ അങ്ങനെ ഒരു ആഗ്രഹം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവരെ ഒന്ന് പോയി കാണാം, അവര് തീരുമാനിക്കട്ടെ എന്റെ ജീവിതം എങ്ങനെയായി തീരണമെന്ന്. അല്ലെങ്കിൽ അവർ ഈ കല്യാണം മുടക്കത്തില്ലേ? വെറുതെ എന്തിനാ? അവരോട് തന്നെ ഞാൻ ചോദിക്കാം. മുടക്കാനാണെങ്കിൽ പിന്നെ ഈ കല്യാണാലോചനയായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അത് കേട്ടതും ബാലൻ പറഞ്ഞു, എടാ ധർമ്മ, അതെ അളിയൻ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ അവരെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. പിന്നീട് ധർമ്മൻ കൃഷ്ണമംഗലത്തേക്ക് വരുമ്പോ അച്ഛൻ ഇറങ്ങി അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ആഹാ വന്നല്ലോ, കല്യാണ ചെറുക്കൻ വന്നല്ലോ എന്ന് പറയണ. എടാ നിന്റെ കല്യാണാലോചനകളൊക്കെ എവിടം വരെയായി? അപ്പോഴേക്കും അനന്തനും കൂടെ വന്നു. ആ സമയം ധർമ്മ പറഞ്ഞ, അപ്പൊ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ, പിന്നെ അറിയാതിരിക്കോ? ബാലൻ നിനക്ക് വേണ്ടി ആലോചന കൊണ്ടുവന്നാൽ ഞങ്ങൾ അറിയില്ലേ? ആ സമയത്ത് ധർമ്മം പറഞ്ഞു, അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ എല്ലാ തവണയും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, ബാലേട്ടൻ എനിക്ക് വേണ്ടി ആലോചന കൊണ്ടുവരും, നിങ്ങളത് മുടക്കുകയും ചെയ്യും. ഇതിപ്പം ഇന്നും ഇന്നെല്ലാം തുടങ്ങിയ കാര്യമല്ലോ, കുറെ കാലമായിട്ട് അങ്ങനെ തന്നെയല്ലേ. അപ്പോഴേക്കും അനന്തം പറഞ്ഞു, എടാ നീ എന്തിനാടാ അവിടെ നിൽക്കുന്നേ? അവിടെ നിൽക്കേണ്ട കാര്യമില്ല, നീ ഇങ്ങോട്ടേക്ക് വാ, ഇതാ നിന്റെ വീട്, നിന്റെ സ്വന്തം വീട് അതല്ലേ. അതെ, എനിക്ക് നിങ്ങളോട് രണ്ടുപേരുമായിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വന്ന് ഞാൻ കഴിഞ്ഞിട്ട് കാര്യമില്ല, സ്നേഹം എവിടെയാണോ ഉള്ളത് നമ്മൾ അവിടെ നിന്നിട്ടേ കാര്യമുള്ളൂ, കുറെ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ നീ എന്താടാ വല്ല തത്വങ്ങളൊക്കെ പറയണോ എന്ന് അച്യുതൻ ചോദിച്ചു. അതെ, അങ്ങനെ തത്വങ്ങൾ പറയാന്ന് കൂട്ടിക്കോ, പക്ഷെ എനിക്കിനി പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും കേൾക്കണം. ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞാൻ കല്യാണം കഴിക്കണില്ല. എന്താടാ പറഞ്ഞേ? കല്യാണം കഴിക്കുന്നില്ല. കാരണം ഗോമതി സ്റ്റോഴ്സ് ബാലന് ആലോചന കൊണ്ടുവന്നാലും നിങ്ങളത് മുടക്കും. അല്ലേ അല്ലയോ? ഇനിയിപ്പം ഞാൻ ഇന്നലെ കല്യാണം കഴിക്കുന്നേ, എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുടുംബം വേണം, കുട്ടികൾ വേണം എന്നൊക്കെ. നമ്മള് മരിക്കാറായി കിടക്കുമ്പോൾ ഒരിറ്റ് വെള്ളം ഇറ്റിച്ചേരാനായിട്ട് നമ്മളെ ചോരയിൽ പിറന്ന ഒരാൾ വേണമെന്ന് ആരാ ഏട്ടന്മാരെ ആഗ്രഹിക്കാത്തെ? അങ്ങനെയുള്ള ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളതെല്ലാം തല്ലിക്കെടുത്തി, നിങ്ങളുടെ വാശി കാരണം അതെല്ലാം നശിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനിയും ദേവമംഗലം ഒരു മരണവീടാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. വെറുതെ ഒരു കല്യാണാലോചന കൊണ്ടുവന്ന് കല്യാണത്തോടം വരെ എത്തിയിട്ട് അത് നിങ്ങൾ എത്തിക്കഴിയുമ്പോഴത്തേനും നിങ്ങളത് മുടക്കൂലേ? വെറുതെ എന്തിനാ ഞാനതിനു വേണ്ടി മെനക്കെടുന്നേ?
പാവ അളിയൻ അതിനുവേണ്ടി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇനി ഞാൻ കല്യാണം കഴിക്കണില്ല. നിങ്ങക്ക് സന്തോഷമായല്ലോ. പിന്നെ നിങ്ങളാണെങ്കിൽ പണിയും മെനക്കെട്ട് ഓടി നടക്കും എന്റെ കല്യാണം മുടക്കാനായിട്ട്. എന്റെ ചേട്ടന്മാർക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും സഹായം ചെയ്തു തരണ്ടേ? അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞേ. ഇപ്പൊ നിങ്ങക്ക് സന്തോഷമായല്ലോ. നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങളുടെ സന്തോഷമല്ലേ എന്റെ സന്തോഷം. ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോയിക്കോളാം. എന്നാ ശരി ഏട്ടന്മാരെന്നും പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അനന്തനും അച്യുതനും ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. അവരിത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയം ശ്രീദേവി ഹാളിലാകെപ്പാടെ വിഷമിച്ചിരിക്കുക. ശ്രീദേവിയുടെ അടുത്തേക്ക് ഉദയഭാനു ശ്രീകലയും വന്നു. ശ്രീകല പറഞ്ഞു, മോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ട അപ്പം മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കുക. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് മോളെ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഞങ്ങൾ ക്ഷമിക്കുക, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. ക്ഷമ, നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല എന്റെ വിഷമം എന്താന്ന്. രണ്ടുപേർക്കും എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവസാനം ക്ഷമ പറഞ്ഞാൽ മതിയല്ലോ. എന്റെ ജീവിതം എങ്ങനെയാ തീരും നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ലോ. ഉദയഭാനു പറഞ്ഞു, മോളെ പറഞ്ഞല്ലോ, ഞങ്ങൾ നിന്റെ കാല് പിടിച്ച് വേണം ക്ഷമ ചോദിക്കാം, ഞങ്ങളോട് ക്ഷമിക്കണം, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്കുമാണ് ഒരു ഓട്ടോറിക്ഷ വന്നിരിക്കുന്നേ. ശ്രീകല പോയി നോക്കി. ഇതവളാണല്ലോ ആ മീനാക്ഷി. ആര്? മീനാക്ഷിയാ? അതെ, അവളെന്തിനാ പോലും ഇങ്ങോട്ടേക്ക് വരുന്നേ? ആ സമയം ഉദയഭാനു പറഞ്ഞു, അയ്യോ എന്റെ വിഗ്. ഉദയഭാനു കയറി ഓടി. ആ സമയം ശ്രീദേവിക്ക് ടെൻഷനായി. ശ്രീദേവി പറഞ്ഞു, അമ്മ ഇനിയിപ്പം എല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണോന്ന് അറിയത്തില്ല, അതോ അറിയാതെ വരുന്നതാണെന്ന് അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ ടെൻഷൻ അടിക്കാൻ നിൽക്കുക, കാര്യങ്ങൾ ഞാൻ ഡീൽ ചെയ്തോളാം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കോളിംഗ് ബെൽ അടിച്ചു. ശ്രീകല പോയി കതക് തുറക്കാനായിട്ട് ചെന്നു. പിന്നീട് കതക് തുറന്നു കഴിഞ്ഞിട്ട് മീനാക്ഷിയെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, മീറ്റ് സ്റ്റാളിൽ നിന്ന് വന്നാണോ? എത്ര സമയമായി മീറ്റ് പറഞ്ഞിട്ട്, ഇവർക്കൊരു ഉത്തരവാദിത്തമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് കടന്ന് അല്ലറി കൂവാണ്. പിന്നീട് അങ്ങ് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയെ പെട്ടെന്ന് കാണുന്ന പോലെ തോന്നി. അയ്യോ മീനാക്ഷി മോളാണോ വന്ന് കോളിംഗ് ബെൽ അടിച്ചേ? ഞാൻ കരുതി ഓ ഇച്ചിരി മീറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അവർക്കാണോ ഒരു ഉത്തരവാദിത്വമില്ല. അല്ല മോളെ, മോളിത് എപ്പോ വന്നു? അതെ ഞാൻ ആന്റി വന്ന് കോളിംഗ് ബെൽ അടിച്ച. അയ്യോ മോളായിരുന്നോ, മോള് കേറുവാ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ആ സമയം ശ്രീദേവിയാണെ വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുക. ശ്രീദേവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ശ്രീദേവി ചോദിച്ചു, അല്ല ശ്രീദേവി അടുത്ത് എന്താ ഇങ്ങനെ? ആ സമയം മീനാക്ഷിക്കാണെങ്കിൽ ഒരു നല്ല ടെൻഷൻ ഉണ്ട്. കാരണം മീനാക്ഷി നോക്കുന്നുണ്ട്, ഈ പറയുന്ന ശ്രീകലയ്ക്ക് ഒരു കുഴപ്പമില്ല, ശ്രീകല ഓടിച്ചാടിയാ അകത്തേക്ക് കയറി വന്നേ. അപ്പോഴേക്കാണ് ഉദയഭാനു അകത്തുനിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വലിയ ഫോണൊക്കെ വിളിച്ചോണ്ട് വരുന്നേ. അതെ നാളത്തെ മീറ്റിംഗ് ക്യാൻസൽ ചെയ്തു കേട്ടോ, ഇനിയിപ്പൊ അടുത്ത ദിവസം ജർമ്മനിയിലേക്കുണ്ട് ഒരു മീറ്റിംഗ് കാര്യങ്ങളും. ആ അപ്പൊ ശരി അങ്ങനെ ആട്ടെ, ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഉദയഭാനു പറഞ്ഞു, അയ്യോ ഇതാരും മീനാക്ഷി മോളോ? മോളുടെ കാര്യം ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞോളൂ അല്ലേ ശ്രീകലെ? അതെ അതെ, ഞങ്ങള് മോളുടെ കാര്യം പറഞ്ഞോളൂ, മോൾക്ക് 100 ആയുസാ. അല്ല മോളെന്താ പ്രത്യേകിച്ച് ഈ വഴി? ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ട്. കാര്യം അറിയാൻ വേണ്ടിട്ടോ?
ആ സമയത്ത് ശ്രീദേവിയാണ് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നോക്കി നിൽക്കുക. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എന്നാലും ഞങ്ങളോട് ഇത് വേണ്ടായിരുന്നു കേട്ടോ ശ്രീദേവി എടുത്തിന്ന് പറഞ്ഞു. ശ്രീദേവി ഓർത്ത് ദൈവമേ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ മീനു ഞാൻ വേണ്ട, എന്നാലും എന്നോടെങ്കിലും ഉള്ള സത്യാവസ്ഥ തുറന്നു പറയായിരുന്നു. ശ്രീദേവി എടുത്തി അത് പറഞ്ഞല്ലോ, ശ്രീദേവി എടുത്ത് എന്നോട് മിണ്ടിക്കൊണ്ട് വരണ്ട. അത് കേട്ടപ്പത്തേനും വല്ലാത്ത ടെൻഷൻ ശ്രീദേവിക്ക്. ശ്രീദേവി പറഞ്ഞു, മീനു ഞാൻ പറയുന്നൊന്നും വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ശ്രീകലയ്ക്ക് മനസ്സിലായി പണി പാളിയെന്ന്. ദൈവമേ, സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള വരവാണ്, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, എങ്ങനെയെങ്കിലും ഒന്ന് അന്വേഷിച്ചെടുക്കണം. ശ്രീകല പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ മോളെ ഞങ്ങള് കാര്യങ്ങളൊന്നും വേണ്ട വേണ്ട, നിങ്ങൾ പറയുമെന്ന് ഓർത്തിരുന്ന, പക്ഷെ നിങ്ങൾ പറഞ്ഞില്ല. അല്ല ആന്റി വീണു, ആന്റിയുടെ നടു പുളിക്കുന്നോ നടുവ് മേലാന്നൊക്കെയാണല്ലോ പറഞ്ഞേ, എന്നിട്ടിപ്പോ ആന്റിക്ക് ഒരു കുഴപ്പമില്ലല്ലോ. ഓ അതായിരുന്നു. അപ്പോഴാണ് മൂന്നുപേര് ശരിക്കും ഒന്ന് ശ്വാസം വിടുന്നത്. ആ സമയം ഉദയഭാനു പറഞ്ഞു, അത് പിന്നെ മോളെ എന്നാലും ഇത്രയ്ക്ക് കള്ളത്തരം പറയേണ്ടിയിരുന്നില്ല, ആന്റിക്ക് മേലാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ശ്രീദേവി അടുത്ത് ഇവിടെ വന്ന് നിൽക്കുന്നേ, എന്നിട്ടോ ഇപ്പം നോക്കിക്കഴിഞ്ഞപ്പോ ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, അത് പിന്നെ മോളെ എന്റെ കാലിന് നല്ല വേദനയുണ്ട്, ഇതേ ഈ കൈക്കും നടുവിനൊക്കെ വേദനയുണ്ട്, ഞാൻ ഒറ്റക്കാലിലാണ് നിൽക്കുന്നേന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. സാരി താന്ന് കിടക്കുന്നുണ്ട്, ഒറ്റക്കാലിലാണ് രണ്ട് കാലിലാണെന്നൊന്നും അറിയത്തില്ലോ. ഉദയഭാനു പറഞ്ഞു, അതെ അതെ കാലിന് നല്ല നീരുണ്ട്, അല്ല കാണിക്കാന്ന് പറഞ്ഞങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, ദേവതേട്ടാ എനിക്ക് നല്ല വേദനയുണ്ട്, എന്റെ കാലെ തൊടലെന്ന് പറയണം. ഓ സോറി, ഞാനതും കൂടെ മറന്നുപോയി. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അതെ ഞാൻ കരുതി ശ്രീദേവി എടുത്ത് അങ്ങോട്ടേക്ക് വരുമെന്നാ, പക്ഷെ വരായിരുന്നപ്പോ ഭയങ്കര വിഷമമായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യവും വിഷമം ശ്രീദേവി എടുത്തെ കാണാത്തോണ്ട്. വീട് ഉറങ്ങിക്കിടക്കുന്ന പോലെ. എനിക്കും മിത്രയ്ക്കൊക്കെ അതുപോലെ തന്നെയാ. പിന്നെ ആനന്ദേട്ടനാണെങ്കിൽ ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെയാ. മീനാക്ഷി ചോദിച്ചു, ആനന്ദേട്ടന് ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ടോ? ഉണ്ടോന്നോ? അതിപ്പോ ശ്രീദേവി എടുത്ത് അങ്ങോട്ടേക്ക് വരാത്തോണ്ടുള്ള ദേഷ്യവും സങ്കടമൊക്കെയാ ആനന്ദേട്ടന്. അത് കേട്ടതും ശ്രീകലയും ഉദയഭാനും പരസ്പരം നോക്കുവാണ്. ഞങ്ങൾ ആനന്ദേട്ടനോട് പറഞ്ഞു ശ്രീദേവി അടുത്ത് പോയി വിളിച്ചോണ്ട് വരാനായിട്ട്. ആനന്ദേട്ടൻ പറഞ്ഞു കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. ശ്രീദേവി അടുത്തോട് ആനന്ദേട്ടനോടുള്ള ഇഷ്ടം പോലെ തന്നെ ആ കുടുംബത്തോടും ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. അത് കേട്ടപ്പം ശ്രീദേവി ദയനീയമായിട്ട് അച്ഛനെ അമ്മയും നോക്കുവാണ്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അതെ നല്ലൊരു മോൻ തന്നെയാ. ശ്രീകല പറഞ്ഞു, ഇത്രയും നല്ലൊരു ബന്ധം കിട്ടാൻ അതെ എന്റെ ദേവമോള് ഭാഗ്യം ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോകാൻ നേരത്ത് ആനന്ദ് ഒന്ന് ഗേറ്റിനരികെ വരെ പോ, പിന്നെ തിരികെ വരും. അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവളെ ഇവനെ ഇവിടെ കൊണ്ടേ ആക്കിയിട്ട് പോവാനായിട്ട്. അത് കേട്ടതും പാവം മീനാക്ഷി വിശ്വസിച്ചു, ശരിയായിരിക്കും എന്നോർത്തു. ശ്രീദേവിക്ക് ടെൻഷൻ കാണാൻ തിരിഞ്ഞിരിക്കുവാണ്, എന്തൊക്കെ കള്ളത്തരം ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓർത്തിട്ട്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അത് മോളെ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഇന്റർനാഷണൽ കോൾസ് ഒക്കെ വരാനുണ്ട്. ശ്രീകലയും പറഞ്ഞു, കാലിന് നല്ല വേദനയുണ്ട്, എനിക്കൊന്ന് കിടക്കണം. എന്നാ ശരി ആന്റി, ഞാനിപ്പൊ തന്നെ പോകാൻ തുടങ്ങുക, പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്ന. അപ്പോഴേക്ക് ശ്രീദേവി ചോദിച്ചു, അല്ല എന്താ കാര്യം?
ധർമ്മ മാമന്റെ കല്യാണാലോചന വന്നു. ഇനിയിപ്പം ഇന്ന് പെണ്ണുവീട് കാണാൻ പോവാ. പെൺവീട് കാണാനോ? അതെ, പെൺവീട് കാണാനായിട്ട് പോവാ. അപ്പൊ അമ്മയ്ക്ക് ഒരേ നിർബന്ധം ശ്രീദേവി അടുത്തും കൂടെ വരണമെന്ന്. അപ്പൊ അത് പറയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ആഹാ, അത് കേട്ടപ്പം ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായി. ശ്രീദേവി അടുത്ത് അങ്ങോട്ടേക്ക് വരില്ലേ? അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, എന്റെ മോളെ, അല്ലെങ്കിലും നാളെ ആനന്ദ് ഇവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരാനായിട്ട് ഇരിക്കുമായിരുന്നു. സത്യമാണോ? എന്നിട്ട് ആനന്ദേട്ടനൊന്നും പറഞ്ഞില്ലോ. ഓഹോ, അപ്പൊ രണ്ടുപേരും കൂടെ ഒത്തു കളിക്കുമായിരുന്നില്ലേ, ഞങ്ങളെ പറ്റിക്കുമായിരുന്നില്ലേ? ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ മീനാക്ഷി, എനിക്ക് മനസ്സിലായി. അങ്ങനെയാണെ അങ്ങനെ തന്നെ നടക്കട്ടെ. പിന്നെ വന്നേക്കണം കേട്ടോ. ഇതേ ശ്രീദേവി അടുത്തേക്കും കൂടെ ഉണ്ടെങ്കിൽ ഒരു ഓളമുള്ളൂ, ശ്രീദേവി അടുത്തില്ലെങ്കിൽ ഒരു രസമില്ല എന്നൊക്കെ മീനാക്ഷി പറയാണ്. ഒടുവിൽ മീനാക്ഷി അങ്ങ് പറഞ്ഞിട്ട് പോയി. ആ സമയത്ത് ശ്രീദേവിക്ക് ഭയങ്കര ടെൻഷനായി. ശ്രീകല പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്ന, ഇപ്പൊ എങ്ങനെയുണ്ട്? കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആയില്ലേ, ഇനി ചില കാര്യങ്ങളൊക്കെ നടത്താനുണ്ടെന്ന് ശ്രീകല പറഞ്ഞു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.